മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞമെന്ന പേരിൽ വനം വകുപ്പിന് ഒരു പദ്ധതിയുണ്ട്. എന്നാൽ മനുഷ്യ വന്യജീവി സംഘർഷം മാറ്റമില്ലാതെ തുടരുകയാണ്. ലഘൂകരണ യജ്ഞം നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ ഒരു മാസമായി ഇടുക്കി ശാന്തൻപാറ കാനനമൂപ്പിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. പ്രശ്നം പരിഹരിക്കാതെ വന്നതോടെ സഹികെട്ട് തോട്ടം തൊഴിലാളികൾക്ക് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കേണ്ടിയും വന്നു.
നിസ്സഹായാവസ്ഥയാണ് ആളുകളെ സംഘടിത പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നത്. പരാതി പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഉപജീവനമാർഗം എന്നേക്കുമായി ഇല്ലാതാകുമോ എന്ന ആശങ്കയിൽ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ പ്രതിഷേധത്തിനിറങ്ങി. കാനനമൂപ്പിലെ കാട്ടാനയാക്രമണത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമൊന്നുമില്ല. ചിന്നക്കനാലിനോട് ചേർന്നുള്ള ശാന്തൻപാറ കാനനമൂപ്പിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. ഒന്നും രണ്ടുമല്ല, 10-ലധികം ആനകളാണ് പല കൂട്ടങ്ങളായി ജനവാസ മേഖലയിൽ സ്ഥിരമായി എത്തുന്നത്. ഏലത്തോട്ടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. ജീവനിൽ ഭയന്നാണ് ഓരോരുത്തരും തോട്ടങ്ങളിലേക്ക് ജോലിക്കിറങ്ങുന്നത്. ആനകളെ സ്ഥിരമായി ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം നാട്ടുകാർ നിരന്തരം ഉന്നയിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. ഒടുവിൽ സംഘടിത പ്രതിഷേധത്തിലേക്ക് അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇറങ്ങേണ്ടി വന്നു.
ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഞങ്ങൾക്കെതിരായിട്ട് തിരിയും. സംഭവിക്കാൻ പോകുന്നത് അതാണ്. 100% ഉറപ്പാണ്. ഈ നിൽക്കുന്ന ചേട്ടനായാലും നിങ്ങളായാലും എല്ലാവരും നമുക്കെതിരായിട്ട് തിരിയും. അന്നേരം പിന്നെ എല്ലാവരും പിന്നെ ഫോറസ്റ്റുകാർക്ക് കുതിരയിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് സമയം കിട്ടണം. ഒരു 2 മണിക്കൂർ കൊണ്ട് ആന ഓടിക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ഒക്കുന്ന കാര്യമൊന്നുമല്ല.
പ്രതിഷേധത്തിന് പിന്നാലെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയ ചർച്ചയിൽ ആനകളെ തുരത്താമെന്ന് വനം വകുപ്പ് ഉറപ്പു നൽകി. ആനയിറങ്കൽ മേഖലയിലേക്ക് കാനനമൂപ്പിൽ നിന്നും ആനകളെ തുരത്തും. യഥാർത്ഥത്തിൽ അതൊരു പ്രശ്നപരിഹാരമല്ല. ഒരു പ്രശ്നത്തെ പറിച്ചെടുത്ത് മറ്റൊരിടത്ത് നടുന്നത് പോലെ തന്നെയാണെന്ന് നാട്ടുകാർ.
ഞങ്ങള് കൂതപ്പനത്തേരി ഭാഗത്ത് ഇതുവരെ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നിട്ട് 35 വർഷമായി. ഇതുവരെ ആയിട്ട് റോഡ് കടന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. ചെറിയ കുടിലൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള ഭാഗത്താണ് 7 എണ്ണം കടന്നു പോയിട്ടുള്ളത്. തിരിച്ച് അത് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ ഒരാഴ്ച 10 ദിവസമായി, ഇനിയും കടത്തി വിട്ടിട്ടില്ല. RRTക്കാർ വരുന്നു, ഓടിച്ചെന്നും പറഞ്ഞിട്ട് പോകുന്നു, വീണ്ടും വരുന്നു. ഞങ്ങൾ രാത്രി മൊത്തം റോഡിൽ തീയും ഇട്ട് പിള്ളേർ വെച്ച് എത്ര നാളത്തേക്ക് ഉറക്കമില്ലാതെ ഇങ്ങനെ നിൽക്കും.
യഥാർത്ഥത്തിൽ ചിന്നക്കനാലിലെ RRTയെ നമിക്കണം. ആവശ്യത്തിന് ആയുധങ്ങളില്ല, എന്തിനേറെ ആനയെ തുരത്താനുള്ള പടക്കം പോലുമില്ല. എന്നിട്ടും മനോധൈര്യം കൊണ്ട് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളെ അവർ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. സർക്കാരിന്റെ പദ്ധതികൾ ഓഡിറ്റോറിയത്തിലെ ക്ലാസുകൾ കൊണ്ട് മാത്രം അവസാനിപ്പിക്കേണ്ടതല്ല. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യണം. രാഹുൽ വിജയൻ, 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.